നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം സ്കന്ധം ഒന്ന് അധ്യായം ഒൻപതിലെ നാല് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഈ മധുകൈടഭന്മാർ ബ്രഹ്മാവിനെ ആക്രമിക്കാൻ ചെല്ലുമ്പോൾ ബ്രഹ്മാവ് വിഷ്ണുവിനെ ശരണം പ്രാപിക്കുന്നു. പക്ഷേ അദ്ദേഹം ആ സമയത്ത് ഒരു ജഡാവസ്ഥയിൽ ആയിരുന്നു. ഒരു ചൈതന്യവുമില്ലാതെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഉണർത്താൻ ആവതും ശ്രമിച്ചിട്ടും ഉണർന്നില്ല. അപ്പോൾ വിഷ്ണുവിനേക്കാളും ശക്തിയുള്ള ആരെങ്കിലുമായിരിക്കും അദ്ദേഹത്തെ ഈ നിലയിലാക്കിയതെന്ന് വിചാരിച്ച് ബ്രഹ്മാവ് ദേവിയെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദേവി ഇപ്പോൾ മഹാവിഷ്ണുവിനെ ഉണർത്തിയിരിക്കുകയാണ്. ഇനി തുടർന്നുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. അഥ നവമോധ്യായ ശ്ലോകം അഞ്ച്. ബ്രഹ്മോവാച ത്വത്കർണമലജൗ ദേവ ദൈത്യൗ ച മധുകൈടഭൗ ഹന്തു മാം സമുപായാതൗ ഘോരരൂപൗ മഹാബലൗ. ഹേ ദേവ, അങ്ങയുടെ കർണമലത്തിൽ ജനിച്ചവരും ഘോരരൂപികളും മഹാശക്തന്മാരുമായ മധു കൈടഭൻ എന്നീ രണ്ട് അസുരന്മാർ എന്നെ കൊല്ലാനായി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ശ്ലോകം ആറ്. ഭയാത്തയോ സമായാതസ്ത്വത്സമീപം ജഗൽപദേ ത്രാഹി മാം വാസുദേവദ്യ ഭയത്രസ്തം വിചേതനം. ജഗത്പതേ, ഞാൻ അവരെ ഭയപ്പെട്ട് അങ്ങയുടെ അടുക്കലേക്ക് വന്നിരിക്കുകയാണ്. ഭയപ്പെട്ട് വിറച്ച് ചേതനയേറ്റ എന്നെ ഹേ വാസുദേവ, അങ്ങിപ്പോൾ രക്ഷിക്കണേ. വിഷ്ണുരുവാച. ശ്ലോകം ഏഴ്. തിഷ്ഠാദ്യ നിർഭയോ ജാത സ്തൗ ഹനിഷ്യാമ്യഹം കില യുദ്ധായ ജഗ്മധുർമൂഢ തത്സമീപം ഗതായുഷൗ. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. തിഷ്ടാദ്യ നിർഭയോ ജാതസ്തൗ ഹനിഷ്യാമ്യഹം കില യുദ്ധായ ജഗ്മരുർമൂഢൗ മത്സമീപം ഗതായുഷൗ. മൂഢന്മാരായ അവർ യുദ്ധത്തിനായി എൻ്റെ അരികിൽ വന്നത് ആയുസ്സറ്റവരായതുകൊണ്ടാണ്. ഇപ്പോൾ ഭയപ്പെടാതെ നിന്നുകൊള്ളൂ, ഞാനവരെ കൊന്നുകൊള്ളാം. മൂന്ന് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോക സമസ്ത സുഖിനോ ഭവന്തു.